ഇവിടെ നിങ്ങൾക്ക് ഇതിന് ലൈസൻസ് ഉണ്ടോ?
ഇത് ലൈസൻസ് നേരത്തെ കൊണ്ട് നിങ്ങൾ പഞ്ചായത്തിൽ നോക്കണം.
എവിടെ?
ഞങ്ങൾക്ക് ഞങ്ങൾ കട തന്നതാ.
അല്ല,
ഞങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് അടച്ചതിന്റെ രസീത് ഞങ്ങളുടെ ഇരിപ്പുണ്ട്.
എന്ത് എന്ത് അത് എവിടാ നിങ്ങൾ സ്റ്റാളിരുന്ന് കച്ചവടം ചെയ്യാനാ?
എല്ലാം അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പഞ്ചായത്ത് തന്നിട്ടുണ്ട്. സ്റ്റാളിൽ ഇരുന്ന് കച്ചവടം സ്റ്റാൾ ആകപ്പാടെ പതിനാറെണ്ണേ ഉള്ളൂ.
ആള് ആ അല്ലാതെ ആ അല്ലാതെ ആർക്കും അല്ലെങ്കിൽ എല്ലാം മാറ്റിയിട്ടോണ്ട് പോകും.
സ്റ്റാൾ ആ പതിനാറെണ്ണേ ഉള്ളൂ. പതിനാറ് പേരുള്ള കച്ചവടക്കാര്.
ഞാനിപ്പോ വന്ന്
നിങ്ങളെ നിങ്ങളടുത്ത് എത്ര പ്രാവശ്യം ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ള?
നീ നീ
അല്ലല്ല, അല്ലാതെ
ഞാൻ പിറകെ വെച്ച് വീട്ടിൽ പോവാ. ഇന്ന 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 കച്ചവടം കൊണ്ട് സത്യം ഞാൻ പിറകെ വെച്ച് വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
അഞ്ച് ദിവസമായി പന്നപ്പയർ ഈ പാവയ്ക്ക ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു കച്ചവടം, ഒരു കച്ചവടം, ഒരു മനുഷ്യൻ നിങ്ങളെ പോലെ ഒരു കാര്യങ്ങൾ കയറി വന്നാൽ മാത്രം.
മാറ്റുവാ, മുഴുവൻ സാധനം മാറ്റുവാ, മുഴുവൻ സാധനം.
മാറ്റിയിട്ട് മാറ്റിയാ ഇനി ഞാൻ ഇത് മാറ്റിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോലോ സാർ. അത് പറയണ്ട.
നിങ്ങൾ ഇവിടുന്ന് എടുത്ത് മാറ്റ്, നിങ്ങൾ ഇവിടുന്ന് എടുത്ത് മാറ്റ്.
ഞാൻ മാറ്റി ഞാൻ ഇത് മാറ്റി ഞാൻ കൊണ്ടുവല്ലോ.
എന്ന് ആ ഇവിടെ തട്ട് വെക്കാൻ എവിടെ?
ബാക്കിയുള്ളത് മാറ്റി സാറേ. അതെ, പത്തായിരം മാർക്കറ്റ് ആയത്.
മാർക്കറ്റ് മാർക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലല്ല.
പത്തായിരം മാർക്കറ്റിനകത്ത് കച്ചവടം ചെയ്യുന്ന അല്ല, മാർക്കറ്റിന്റെ മാർക്കറ്റ് തട്ടി നിൽക്കുന്നേ.
മാർക്കറ്റ് പഞ്ചായത്ത് തന്നിട്ടുണ്ട്, പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിട്ടുള്ള എല്ലാവർക്കും.
എന്ത് പഞ്ചായത്ത് എവിടെ എവിടെ ആർക്ക് എന്നിട്ടാണ് സാർ പറയുന്നത്? ഒക്കത്തില്ലല്ലോ സാറേ.
മാറ്റങ്ങോട്ട്.
ബാക്കിയുള്ള മാറ്റിട്ട് ബാക്കി മാറ്റിയില്ലേ?
അല്ലല്ല അല്ലല്ല, മാറ്റ്, ബാക്കി മാറ്റ്.
ബാക്കി മാറ്റിയിട്ട് മാറ്റിയാ സാറേ.
ആ ആ ബാക്കി മാറ്റുമല്ലേ, ബാക്കി മാറ്റു.
ബാക്കി മാറ്റി സാറേ. ബാക്കി മാറ്റിയിട്ട് മാറ്റിയാ മതി.
ആ ആ അല്ലല്ല, ആ ഞങ്ങൾ മാറ്റുവാ.
ഇത് മാറ്റുന്നില്ല സാർ. മാറ്റുന്നത് മാറ്റുന്നില്ലല്ലോ. ആ മാറ്റി മാറ്റി. ഏതാ ഇത് ലൈസൻസ് നേരത്തെ കൊണ്ട് നിങ്ങൾ പഞ്ചായത്തിൽ നോക്കണം.
ഇവിടെ നിങ്ങൾക്ക് ഇതിന് ലൈസൻസ് ഉണ്ടോ? എവിടെ?
ഞങ്ങൾക്ക് ഞങ്ങൾ കട തന്നതാ.
അല്ല,
ഞങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് അടച്ചതിന്റെ രസീത് ഞങ്ങളുടെ ഇരിപ്പുണ്ട്.
എന്ത് എന്ത് അത് എവിടാ നിങ്ങൾ സ്റ്റാളിരുന്ന് കച്ചവടം ചെയ്യാനാ?
എല്ലാം അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പഞ്ചായത്ത് തന്നിട്ടുണ്ട്. സ്റ്റാളിൽ ഇരുന്ന് കച്ചവടം സ്റ്റാൾ ആകപ്പാടെ പതിനാറെണ്ണേ ഉള്ളൂ.
ആള് ആ അല്ലാതെ ആ അല്ലാതെ ആർക്കും ലൈസൻസ് ഇല്ല ഇപ്പൊ, ആർക്കും ഇല്ല, ആർക്കും.
സ്റ്റാൾ ആ പതിനാറെണ്ണേ ഉള്ളൂ. പതിനാറ് പേരുള്ള കച്ചവടക്കാര്. ആർക്ക് ആര് സാറ് പറയാൻ അനുസരിച്ചില്ല. ആർക്കല്ല ആര് പറയും സാറല്ലെന്ന് പറഞ്ഞ്?
എവിടാ നിങ്ങൾ ലൈസൻസ് ലൈസൻസ് എടുക്കാൻ എന്തിയെന്ന് ലൈസൻസ് എന്തിയെ നിങ്ങളെ?
അതെ, ഞങ്ങൾ പൈസ അടച്ച രസീത് ഉണ്ടല്ലോ. ഏ ഞങ്ങളവിടെ നോട്ടീസ് ഉൾപ്പെടെ തന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് ഉണ്ടല്ലോ.
ഇല്ല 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 ഇല്ല, ആർക്കും ഇല്ല.
സാർ അന്വേഷിക്കുക, സാർ അന്വേഷിച്ചു.
പിന്നെ ഇങ്ങനെ എടുത്ത് വെക്കാനുള്ള ഇതെന്തിയെ?
അതെ, രസീത് മൊത്തം ഞങ്ങൾ അവിടെ കൊണ്ട് പേപ്പർ ഉൾപ്പെടെ കൊടുത്തതാണല്ലോ.
നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ ഇവിടെ തട്ട് വെക്കാനുള്ള യാതൊരു ഇതുമില്ല.
പഞ്ചായത്ത് കൊടുത്തതാണല്ലോ. ഇവിടെ ഈ കട അമ്പത്താറ് ഇതെല്ലാം നമ്പർ ഇട്ട് തന്നതാ.
എവിടാ?
ഇതെല്ലാം നമ്പർ ഇട്ട് തന്നു. അമ്പത്താറ് ഒന്നാമത്തെ എഴുതി കൊടുത്തതാ.
ഏതാ എന്തിയെ?
ഞാൻ എടുത്ത് തരാനോ രസീത്?
കടയുണ്ടെങ്കിൽ കടയ്ക്കകത്ത് വെക്കുക, ഇവിടെ വെക്കാൻ പറ്റത്തില്ല.
കട കട ഇത് കട ആകപ്പാടെ പതിനാറ് ഇവിടെ പഞ്ചായത്തിലുള്ളൂ. അതേ മാത്രമേ കൊടുത്തുള്ളൂ.
ആ അതേ ഉള്ളു.
ബാക്കി എല്ലാവർക്കും എല്ലാം ഏഴായിരത്തി അഞ്ഞൂറ് വാങ്ങിച്ച രസീത് എഴുതി കൊടുത്ത് അന്തസ്സായി കടയ്ക്ക് ഇവിടെ കൊണ്ട് ഇരുത്തിയതാ.
ആ എന്തിയത്?
ഞങ്ങളോട് തന്നിട്ടുണ്ടല്ലോ സാറിന്റെ കയ്യില്.
ഇല്ലെന്ന്.
അതിന് ഇല്ലെന്ന് സാർ പറയുന്നത്?
എവിടാ വന്നേ?
ഏതാ ഇപ്പോഴല്ലേ സാർ വന്നിരിക്കുന്നത്? ഇപ്പോഴാണ് വന്നത്? ആദ്യമായിട്ട് വന്നത് സാർ വന്നത്?
അല്ലല്ലല്ല, അല്ലെന്ന്.
സാർ ഇപ്പോൾ ആദ്യമായിട്ട് വന്നത് അല്ലല്ലോ.
നിങ്ങളാ ഇവരീ പറയുന്നത് എന്ത്?
എത്ര ദിവസം തന്നെ സാറേ?
ഇല്ലില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല ഇപ്പൊ നിലവിൽ.
ആരില്ലെന്ന് പറഞ്ഞു സാർ?
ഇല്ലെന്ന്. ഇതാ കാണിച്ചാ മതി, ഇല്ലെന്ന് കാണിച്ചു തന്നാ മതി.
ഞാൻ കാണിച്ചു കൊടുത്തരാലോ. ഞാൻ കൊടുത്തരാലോ.
ആ ആ
രസീത് കൊടുത്തരാലോ. കാണിക്കാം കാണിക്കാം, രസീത് കൊടുത്തരാലോ.
അല്ലല്ല, ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാൻ ആർക്കും ലൈസൻസ് ഇല്ല.
ഈ സാറ് മാറ്റി, ബാക്കിയുള്ളവരെ മാറ്റി, ബാക്കിയുള്ള മാറ്റിക്കോ.
ഇല്ല. ആ എല്ലാരെയും മാറ്റുവാ. ആ ആ പുറത്തേക്ക്
എല്ലാവരും മാറ്റി മാറ്റിക്കോളൂ. ഞാൻ മാറ്റിക്കോളാം. അതിന് വണ്ടി മാറ്റി മാറ്റി തൊടാൻ വയ്ക്കത്തില്ല. വണ്ടിക്കാരെ ഞാൻ തരുന്നുണ്ടോ?
അല്ലല്ല, ആ അത് നമുക്ക് നോക്കാം.
അത് സാറ് വിളിച്ചോ, പോലീസുകാരെ വിളിച്ചോ.
ആ ആ പോലീസ് വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്.
പോലീസ് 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 വരുമ്പോൾ ഞാൻ മാറിക്കോളാം.
ആ എല്ലാരെയും മാറ്റുവാ, മുഴുവൻ സാധനം മാറ്റുവാ, മുഴുവൻ സാധനം.
ബാക്കിയുള്ളവരെ മാറ്റി ഞാൻ മാറുന്നുള്ളൂ. മാറ്റിയിട്ട് മാറ്റിയാ ഇനി ഞാൻ ഇത് മാറ്റിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോലോ സാർ. അത് പറയണ്ട.
നിങ്ങൾ ഇവിടുന്ന് എടുത്ത് മാറ്റ്, നിങ്ങൾ ഇവിടുന്ന് എടുത്ത് മാറ്റ്.
ഞാൻ മാറ്റി ഞാൻ ഇത് മാറ്റി ഞാൻ കൊണ്ടുവല്ലോ.
എന്ന് ആ ഇവിടെ ആരാ മാറ്റാത്ത?
ബാക്കിയുള്ളവർ മാറ്റി സാറേ. ബാക്കിയുള്ളവർ മാറ്റി. ഞാനിത് വീട്ടിൽ കൊണ്ടുപോയിക്കളാം. ഞാനിത് വീട്ടിൽ കൊണ്ടുപോയിക്കളാം. കുഴപ്പമൊന്നുമില്ല.
അത് നിങ്ങൾ മാറ്റണ്ട, ഇന്നലെ പറഞ്ഞല്ലേ കൊണ്ടുപോകാൻ.
ബാക്കിയുള്ളവർ മാറ്റി. ഇന്നലെ ഒന്നും പറഞ്ഞിട്ട് സാറല്ലേ?
ആ ആ മാറ്റണ്ട.
ഇന്നലെ പറഞ്ഞിട്ട് ബാക്കിയുള്ള ബാക്കിയുള്ളവർ പറഞ്ഞിട്ട് എത്ര ചോദിക്കുന്നത്? അത് ബാക്കിയുള്ളവരെ സാറേ പറഞ്ഞിരിക്കുന്നത്.
ആ
അത് പറഞ്ഞ കാര്യമില്ലല്ലോ സാറേ.
അത്
ഒരു കാര്യം ഇപ്പൊ നിങ്ങൾ പഞ്ചായത്ത് ഏത് സമയത്ത് വരുന്നത് നിങ്ങൾ പറയാം. അടച്ചിട്ട് വീട്ടിൽ അതെന്ത് ചെയ്യും?
അല്ലല്ല, ഈ പറഞ്ഞ ആ അല്ലല്ലല്ല, ഇവിടെ തട്ട് വെക്കാൻ നിങ്ങൾക്ക് ഇവിടെ ലൈസൻസ് തന്നിട്ടുണ്ട്.
ഇപ്പോഴൊന്നും പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല സാറേ. അതൊന്നുമല്ല. അതെ, പത്തായിരം മാർക്കറ്റ് ആയത്.
ഇവിടെ തട്ട് വെക്കാൻ എവിടെ? മാർക്കറ്റ് മാർക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലല്ല.
പത്തായിരം മാർക്കറ്റിനകത്ത് കച്ചവടം ചെയ്യുന്ന അല്ല, മാർക്കറ്റിന്റെ മാർക്കറ്റ് തട്ടി നിൽക്കുന്നേ.
മാർക്കറ്റ് പഞ്ചായത്ത് തന്നിട്ടുണ്ട്, പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിട്ടുള്ള എല്ലാവർക്കും.
എന്ത് പഞ്ചായത്ത് എവിടെ എവിടെ ആർക്ക് എന്നിട്ടാണ് സാർ പറയുന്നത്? ആർക്ക് എന്നിട്ടാ പറഞ്ഞു സാർ പറയുന്നത്?
എവിടാ? അവിടെ സ്റ്റാളിൽ ലേലം കൊടുത്തിട്ടുണ്ട്.
ആർക്ക് എന്നിട്ട് പറയുന്നത്? ഏതെങ്കിലും കച്ചവടക്കാർ സാർ കൊടുത്തു? ആകെപ്പാടെ പതിനഞ്ച് പേർ കച്ചവടക്കാർക്കല്ലേ കൊടുത്തുള്ളൂ. അതിന്റെ സാർ പറയുന്നത് അത് ബാക്കി പതിനഞ്ച് പേരോടെ പത്തായിരം
അല്ല, പതിനഞ്ച് പേർക്കേ ഉള്ളൂ.
അല്ല സാറേ, ബാക്കി പന്ത്രണ്ടോളം റൂം ഒഴിഞ്ഞു കിടക്കുകയാണ്.
നിൽക്കുന്നേ.
ഒരു കൊണ്ടിട്ടാണോ?
അതല്ല സാറേ, പറയുന്നത് മനസ്സിലാക്കി. പന്ത്രണ്ട് പേർക്ക്
ബാക്കി പന്ത്രണ്ടോളം റൂമുകൾ ഒഴിഞ്ഞു കിടക്കാണ് ഇപ്പോഴും.
ആ
നിങ്ങൾ ലെവൽ ചെയ്താൽ ഞങ്ങളെ പോകണ്ടെന്നോ?
ആണോ?
അത് ഞാൻ ഞങ്ങൾ ചോദിക്കുന്നതല്ലേ,
നിങ്ങൾക്ക് വേണമെങ്കിൽ പിടിച്ചെടുക്കാം.
ഞങ്ങൾ പല ലേലം വെച്ചിട്ടുണ്ട്, പലപ്പോഴും ലേലം വെച്ചിട്ടുണ്ട്.
ഇല്ല സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ പന്ത്രണ്ട് കടയിൽ നേരത്തെ കൊടുത്തിരുന്നോ? നേരത്തെ കൊടുത്തിരുന്നോ സാർ പറ.
ഇപ്പോഴും പന്ത്രണ്ടോളം റൂമുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഈ പന്ത്രണ്ടെണ്ണം ഓൾറെഡി കൊടു സാറേ, ഓൾറെഡി കൊടുത്തില്ലേ?
അമ്മ അമ്മ അങ്ങോട്ട് എടുത്തതാ എടുത്തതാ.
ഞാൻ എടുത്ത് തരാമല്ലോ, ഞാൻ എടുത്ത് തരാമല്ലോ, ഞാൻ എടുത്ത് തരാം. പേപ്പർ കാണിക്കാമല്ലോ.
നമ്മൾ കച്ചവടം ചെയ്യുമ്പോ അതിന് പേപ്പർ വേണം.
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
മതി മതി, ഞാൻ എടുത്ത് തരാം രസീത്.
ആ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
എടുത്തോ, ആ എടുത്തോണ്ട് വന്ന.
വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടെങ്കിൽ ആർക്കും എടുത്തുള്ളൂ. അപ്പൊ നിങ്ങൾ കയറി മൊത്തം കയറി കയ്യെ വെച്ച് നടക്കുന്നത് എങ്ങനെ?
സാറ് ചന്തക്കകത്ത് വന്ന് വരാത്തോണ്ട് സാറിന് ചോദിച്ചു.
ഞാൻ അഞ്ചാറ് വർഷം ഇവിടെ സ്ഥിരം വരുന്നുണ്ട്. ആ കാണുന്നു. ഏറ്റവും ഏറ്റവും കൂടുതൽ നിങ്ങൾ തന്നെയാണ്.
ചില്ലറ കച്ചവടക്കാരില്ലെങ്കിൽ ഒരു കച്ചവടം നടക്കത്തില്ല.
അതാ പറഞ്ഞത്, ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് ഇറക്കി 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 റോഡിൽ വെക്കുന്നത്.
ഈ ആൾക്കാരെല്ലാം ഉപദ്രവിക്കുന്നു.
ഇന്നലെ പറഞ്ഞിട്ട് പോയില്ലേ? പിന്നെ പിന്നെ വീണ്ടും പറഞ്ഞു ആവശ്യമില്ല.
അയ്യോ, അതിന് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാധനം തന്നേ തന്നിട്ട് വിറ്റോ വിറ്റോന്ന് പറഞ്ഞേ.
ഇനിയിപ്പോ പറഞ്ഞു നമ്മളറിയേണ്ട ആവശ്യമില്ല.
എടുത്ത് നിങ്ങൾ സംസാരിക്കാതെ അകത്തോട്ട് പോയി, അല്ലെങ്കിൽ എല്ലാം മാറ്റിയിട്ടോണ്ട് പോവുകയും ചെയ്യും.
നിങ്ങൾ നിങ്ങളുടെ സാധനം പറിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ മാർച്ച് കഴിഞ്ഞ് മാർച്ച് കഴിഞ്ഞ് അതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല.
അമ്മ രണ്ടായിരം രൂപയുടെ സാധനം തന്നിട്ട് പറിച്ചോ വിറ്റ് വിറ്റോ.
നിങ്ങൾ വാടകയ്ക്കകത്ത് അടയ്ക്കകത്ത് മാത്രം ഇരിക്കുക. മാർച്ച് കഴിഞ്ഞ് അതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല ഒരാൾക്ക്.
ഞാൻ വീട്ടിൽ കൊണ്ട് പോകാം സാറേ.
വേണ്ടാന്നേ.
ഞാൻ ഇപ്പൊ വന്ന് പിറക്കി
നിങ്ങളെ നിങ്ങളടുത്ത് എത്ര പ്രാവശ്യം ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ള?
സാറേ, നീ നീ
അല്ലല്ല, അല്ലാതെ
ഞാൻ പിറക്കി വെച്ച് വീട്ടിൽ പോകാം. പിറക്കില്ല
മൊത്തം സാധനമുണ്ട്.
സാറേ.
ഇത് തൊടരുത്, ഇത് തൊടരുത്.
സാറേ, ഞാൻ പിറക്കി വെച്ചോണ്ട് പോവാ സാറേ.
തുറക്ക്. മൊത്തം പറ.
ഞാൻ ഇപ്പൊ വന്ന് പിറക്കിയേ ഉള്ളൂ സാറേ.
ഇതെല്ലാം പറഞ്ഞേ.
സാറേ, പിറക്കി വെച്ചോണ്ട് പോവാ സാറേ. സത്യ ഇന്ന ഇന്ന കച്ചവടം കൊടുത്തു സത്യ. ഞാൻ പിറക്കി വെച്ചോണ്ട് വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
വേണ്ട വേണ്ട.
പിറക്കില്ല.
പറഞ്ഞ കേട്ടോ, സാറ് പറഞ്ഞ കേട്ടോ. അതിനകത്ത് ചെറിയ വാടകയ്ക്ക് റൂം തരാം.
ചെറിയ വാടകയ്ക്ക് നിങ്ങൾക്ക് തന്നേക്കാം, ചെറിയ വാടക.
ചെറിയ വാടകയ്ക്ക് റൂം വന്നാൽ അതിനകത്തോട്ട് ഒരു മനുഷ്യനെ ഒന്ന് കൈ പോലും ഒരു മനുഷ്യൻ ഇവിടെ കയറി വരുന്നില്ല.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ നടക്കുന്നിടത്തിരുന്നേ നമ്മൾ കച്ചവടം ചെയ്തോളെന്ന് വെച്ചാൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരാതി.
പിന്നെ
ഈ കയറി വരുന്നിടത്തേ നമ്മൾ ഇരിക്കത്തോളെന്ന് വെച്ചാൽ അതാണ് കുഴപ്പം.
ഒരു മനുഷ്യൻ ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി വരുന്നില്ല. പിന്നെ എന്തിനാ പോയിരിക്കുന്നത്? അത് കൊണ്ടുവന്ന് കൊണ്ടുപോയിക്കോട്ടെ.
ഇതൊക്കെ വേണം അവിടെ.
ആള് വരാൻ തുടങ്ങിയപ്പോ തൊട്ടേ കറങ്ങി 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 വന്ന് ഇവിടെ വരെ എത്തിയതാ.
എന്റെ പന്ന പാത്രം ആണ്ട ഈ ഈ പന്ന പാത്രം ഇതും വാരി അവിടെ കൊണ്ടിട്ടാ നിങ്ങൾക്ക് മതിയാവോ?
അവിടെ ഇരുന്നവരാ ഇതെല്ലാം കറങ്ങി അഞ്ചു പേര്, ഈ ആറ് പേരും അതിനകത്തുള്ളവരാ.
കൊണ്ട് വേണ്ട, എനിക്ക് വേണ്ട. അതുകൂടെ പഞ്ചായത്തിൽ ഞാൻ കൊടുക്കാം.
നിങ്ങളൊരു കാര്യം ചെയ്യാം, അവിടെ എടുത്തോളം പറഞ്ഞില്ലേ, ചെറിയ വാടകയ്ക്ക് തരാന്ന് പറഞ്ഞല്ലോ.
സാറും വെച്ച് കഴിഞ്ഞോട്ടെ.
വേറെ ഇവിടെ ഇവിടെ ആദ്യം ആള് വരുന്നില്ല, പിന്നെ അതിനകത്ത് പോയിരുന്ന് എന്ത് ചെയ്യാനാ?
മനുഷ്യനെ
നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നാൽ അവിടെ ആള് വരും. ഒരു സാധനം വാങ്ങിക്കാൻ വരുന്നവർ വാങ്ങിച്ചോണ്ട് പോയെങ്കിലല്ലേ പറ്റൂ.
എല്ലാ സാധനവും റോഡില് റോഡിലും വീട്ടിലും കൊണ്ടെത്തിക്കുന്നത്.
പഞ്ചായത്തിന്റെ വകയെല്ലാം എഴുതി കൊടുത്ത് കാശ് വാങ്ങിച്ചിട്ട് എന്ത് ചന്ത ഇരിക്കുന്നത്?
ബാക്കി ഇതാ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തില്ല. കട എനിക്ക് തന്നതാ.
പഞ്ചായത്തിന്റെ വകയെല്ലാം എഴുതി കൊടുത്ത്.
ഈ കട എനിക്ക് തന്നതാ കേട്ടോ, കേട്ടോ.
അതിപ്പോഴും വേണം, ഇപ്പോഴും തരാം. അതിനകത്ത്
അല്ല, ചന്ത എന്ന് പറഞ്ഞാൽ ചന്ത എവിടെ ഇരിക്കുന്നേ?
ആ കട ഞാൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഉത്തയ മെമ്പറും പിന്നെ നെജുക്കാരും കൂടെ വാങ്ങിച്ചതാ. ആ വാങ്ങിച്ച് രണ്ടായിരത്തി പതിനേഴ് എട്ടാം മാസത്തിൽ കൊടുത്തതാണ്.
ചന്ത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തന്നെ പറഞ്ഞത് തന്നെ പറയുന്നത്.
ഈ കാശ് വാങ്ങിച്ചേച്ചി ഞങ്ങൾ മാറ്റിയേച്ച് പറഞ്ഞു ഇവിടോട്ട് ഇരിക്കേ നിങ്ങൾക്ക് കട അവർ കട വീണ്ടും കൊടുത്തു.
ഇപ്പൊ വേറെ ആൾക്കാർ
നിങ്ങൾക്ക് കട വേണോ? ഈ കടപ്പുറത്ത് റൂം ഇടപ്പുറം
അതിനകത്ത് നിന്ന് എന്തോ എടുക്കാനാ സാറേ, എന്തോ ചെയ്യാനാ? ആരേലും ഒരു മനുഷ്യൻ കയറി വരുന്നോ? ആണ് അഞ്ച് ദിവസമായി ഈ ഈ അഞ്ച് ദിവസമായി പന്നപ്പയർ ഈ പാവയ്ക്ക ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പറയാ ഒരു കച്ചവടം ഒരു കച്ചവടം ഒരു മനുഷ്യൻ നിങ്ങളെ പോലെ ഒരു കാര്യങ്ങൾ കയറി വന്നാൽ
ഇല്ല, ഇതുപോലെ ആയിരിക്കണം.
പഞ്ചായത്ത് അത്ര ക്ലിയർ ആക്കണം.
അത് വേണമെങ്കിൽ വെട്ടിയായിട്ട് വിളിച്ച് കൊണ്ടുപോവാ. ഇപ്പം തന്നെ കൊണ്ടുപോവാ. അതാ പറഞ്ഞ, ഇപ്പം കൊണ്ടുപോവാ, വണ്ടി വിളിച്ച് കൊണ്ടുപോവാ.
വേണ്ട വേണ്ട, പറയൂ.
സമാധാനമുണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാനില്ല, ഞാൻ ആശുപത്രിയിലായി പോയി.
അയ്യോ, സമാധാനം വേണ്ട. ഇന്ന് ഇന്ന് ആ ഒറ്റ വേണ്ട.
ഞാൻ പറയുന്നത് അവിടെ തൊട്ട് സമാനപ്പെടില്ല, സമാനപ്പെടില്ല.
എ- എല്ലാം പറഞ്ഞു.
എല്ലാ മാർക്കറ്റിലും മൊത്തവും മാർക്കറ്റിൽ ഇതുപോലെ ഇരിക്കുന്നതോ?
കാരണം ഞാനില്ല ഞാൻ.
ഞാൻ പരിസ്ഥിതി കേട്ടോ. അവരെ കാശ് വാങ്ങിച്ചല്ലേ ചെയ്യുന്നു വണ്ടികളെ.
നാളെ ഒഴിപ്പിച്ചേ.
വീട്.
ഇപ്പൊ ഹോം മിനിസ്റ്റർ കേസ് കൊടുക്കും. കാരണം.